ലഹരിക്ക് അടിമകളായ യുവാക്കൾ കൊല്ലം പോളയത്തോട്ടിൽ സ്ഥാപനങ്ങളും വീടുകളും അടിച്ചു തകർത്തതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി ഏഴു മണിയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. കൊല്ലം പോളയത്തോടിന് സമീപത്തെ തോപ്പിൽ പ്രദേശത്തെ വീടുകളിൽ കയറി വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും തല്ലി തകർത്തു. സ്ത്രീകളെയും അടക്കം യുവാക്കൾ മർദ്ദിക്കുകയും ചെയ്തു.
വൈകിട്ട് ഏഴ് മണിക്ക് വണ്ടിയുമായിട്ട് വരുമ്പോൾ എന്റെ മോളെ നിലവിളിയാണ് കേൾക്കുന്നത്. നിലവിളി കേട്ട് ഓടി വന്നപ്പോൾ എന്റെ മരുമോനെയും മോ മരുമോനെ ഇവർ നാല് പേരും കൂടെ ചേർന്ന് അടിക്കുകയാണ്. ഞാൻ എന്തോടാന്ന് ചോദിച്ച് ചെന്നപ്പോൾ എന്നെയും കറക്കി പിടിച്ച് ഇവിടെ അടിച്ച് അടിച്ചിട്ടിട്ട് ഇമാര് പിന്നെ എല്ലാം റോഡിലാണ് പോയത്. റോട്ടിൽ പോയി ആ കടകളെല്ലാം അടിച്ച് നശിപ്പിച്ച്. ഇമാർക്ക് കഞ്ചാവ് വെച്ച് ഇവിടെ കഞ്ചാവ്, എം ഡി എം, മദ്യം ഇതെല്ലാം ഉണ്ട്. എല്ലാം വെളി ടീ വെളി ടീമുകളാണ് കൊണ്ടുവരുന്നത്. ഇത് ആരൊക്കെ കൊണ്ടുവരുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇതിനുശേഷം നാഷണൽ ഹൈവേയിലേക്ക് എത്തിയ യുവാക്കൾ സമീപത്തെ ജ്യൂസ് കടയിൽ കയറി ജ്യൂസ് കുടിക്കാൻ വന്ന യുവാവിനെയും മർദ്ദിച്ചു. പിന്നീട് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തുവാനായി ഇവിടെ നിന്നും കത്തിയെടുത്ത് യുവാവിനെതിരെ പാഞ്ഞെടുത്തു. തടസ്സം പിടിക്കാനെത്തിയ ജ്യൂസ് കട ഉടമയെയും ഭാര്യയെയും മർദ്ദിക്കാൻ ശ്രമിച്ചു.
തള്ളയ്ക്കും വിളിച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നത് തലമണ്ടയ്ക്ക്. ഇത് വെച്ചൊക്കെ അടിച്ചാൽ നമ്മൾ മരിച്ചു പോകത്തില്ല? പണിക്ക് നമ്മളെ കുടുംബം പട്ടിണിയാവത്തില്ലേ? ഇവന് ചെയ്തിട്ടങ്ങ് പോയാൽ പോരാ? അങ്ങനെ അവൻ ലഹരിയാന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവനെ പോലെ ഞങ്ങളെയൊക്കെ ലഹരി അടിച്ചോണ്ട് ഇങ്ങനെ ചെയ്താൽ പോരെ ഇറങ്ങി.
തുടർന്ന് നൂറ് മീറ്റർ അപ്പുറത്ത് പാർക്ക് ചെയ്തിരുന്ന പഴക്കച്ചവടക്കാരന്റെ ഓട്ടോറിക്ഷയും തകർത്തു. കർപ്പൂരം ചേരി പ്രദേശത്തെ യുവാക്കളും പുറത്തുനിന്ന് വരുന്ന ലഹരിക്കടിമകളായ യുവാക്കളും ഈ പ്രദേശത്ത് ഇപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൈയൊക്കെ മുറിഞ്ഞിപ്പോ മെഡിക്കൽ കോളേജിലാന്ന് പറയുന്നത്. മാനസികമായിട്ട് ആ പിള്ളേർക്ക് എന്ത് പറ്റുന്ന അറിയത്തില്ല. എന്തോ വ- മാനസിക രോഗികളെ കണക്കായി പെരുമാറിയത്. പക്ഷേ നമ്മൾ കൃത്യമായി എസ് പിയെയും സി അദ്ദേഹത്തിനെയും കൃത്യമായി അറിയിച്ചത് കൊണ്ട് മറ്റുള്ള കൊലപാതകത്തിലോട്ട് പോയില്ല. പോലീസിനെ കൃത്യമായി ഇടപെടലുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് അവന്മാർ ഇന്നലെ അയാളെ കൊന്നേനെ.
ആക്രമണത്തിന് ഇരയായവരുടെ പരാതിയിൽ അഞ്ചോളം എഫ്ഐആർ പ്രതികൾക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണവും ആരംഭിച്ചു. News bureau, Kollam.